Vazhakkumbu തോരനെക്കുറിച്ചുള്ളൊരു ചെറിയൊരു വീഡിയോ ആണിത്. Vazhakkumbu thoran എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഈ ഭാഗത്തൊക്കെ varavu എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. എന്ത് തന്നെയായാലും വളരെ ടേസ്റ്റുള്ള ഒരു സാധാരണ വറവല്ലെങ്കിൽ തോരനാണിത്. സാധാരണ നാട്ടിൻപുറങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്, പക്ഷേ ഇപ്പം എല്ലാവിടെയും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ പല ആൾക്കാരും പലതരത്തിലാണ് വെക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ഏരിയയിലൊക്കെ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ വെക്കുന്ന ഈ ഒരു രീതിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഈ കാണുന്ന ചേരുവകൾ, അതായത് ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പിന്നെ ഇഞ്ചി ചെറിയൊരു ഭാഗമുണ്ട്, തേങ്ങയുണ്ട്, പിന്നെ ലേശം വെളിച്ചെണ്ണ ഉറ്റിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു കറ മണം ഉണ്ടാവും, ആ കറ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർക്കുമ്പം തന്നെ അതിന് നല്ലൊരു മണം, നല്ലൊരു ടേസ്റ്റും കൂടെ വരും. പിന്നെ സാധാരണ പോലെ തന്നെ നമ്മൾ ഈ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ അതിൻ്റെ അകത്ത് ചെറിയ അരിമണികൾ അല്ലെങ്കിൽ നമ്മുടെ ഉഴുന്ന് പരിപ്പ് അല്ലെങ്കിൽ സാധാരണ മറ്റുള്ള പരിപ്പുകൾ ഇടുമ്പോൾ അതിന് കുറച്ചും കൂടെ ടേസ്റ്റ് വരും. അപ്പോൾ ഈ ഒരു ടേസ്റ്റിലേക്ക് ഈ ഒരായി വന്ന് ആ കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇത്ര മാത്രമേ ഉള്ളൂ. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ തീ നമ്മൾ ലേശം നല്ല ലോ ഫ്ലെയിമിലേക്ക് വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കലാണ്. അപ്പോൾ ഇതിനെ പാത്രത്തിലേക്ക് മാറ്റിയപ്പോൾ ഇതാ ഇങ്ങനെയുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.